ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടിയ ചെരുപ്പിനെ Meke over ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. വെറും തുണി പീസുകൾ മാത്രം മതി നമുക്ക് ഈ ചെരുപ്പുകളെ Meke over ചെയ്തെടുക്കാൻ. ഇത് Easy ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാനും പറ്റും, യൂസ്ഫുൾ ആവുകയും ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. ഈ ചെരുപ്പുകളുടെ മുകൾ സൈഡ് നമ്മൾ കാല് കയറ്റി കൊടുക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെയെല്ലാം കളറൊക്കെ മാറി ഒരു ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നല്ലതുപോലെ പൊട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഹീലും കൂടുതലായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മുകളിലത്തെ പോർഷൻ ഇതുപോലെ ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഇളക്കി മാറ്റി കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വലിച്ചിളക്കുമ്പോൾ മുകളിലത്തെ ഹീല് ഇതുപോലെ ഇളകി മാറുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല, അതും കൂടി ഇളക്കി മാറ്റി കൊടുക്കാം. ഇതുപോലെ ഹീലുള്ള ചെരുപ്പിലാണ് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഹീല് വേണമെങ്കിൽ അത് അവിടെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ കാല് കയറ്റി കൊടുക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, ചെരുപ്പിൻ്റെ അടിയിലായിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് ഇതുപോലെ തന്നെ ഇളക്കി മാറ്റി കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ചെരുപ്പ് ഫുള്ളായിട്ടും ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ രണ്ട് ചെരുപ്പുകളും ഇളക്കി മാറ്റിയെടുക്കാം. ഇനി ചെരുപ്പിൻ്റെ മുകളിലത്തെ പോർഷൻ ഇളക്കി മാറ്റി കൊടുത്തപ്പോഴുള്ള ഇതുപോലത്തെ സ്ക്രൂ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുണ്ട്. അതുകൊണ്ട് അത് കളയാതെ നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി ഇതിന് വേണ്ടത് ഒരു തുണി പീസാണ്. തുണി പീസ് എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തുണി പീസ് നോക്കി എടുക്കണേ. ഇതിന് സിൽക്ക് പോലത്തെ തുണി പീസുകൾ എടുത്താൽ ചെരുപ്പുകൾ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ തെന്നി വീഴും. ഇനി ഈ തുണി പീസ് ചെരുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ആ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ബാലൻസ് ഇട്ട് കൊടുത്ത് വേണേ കട്ട് ചെയ്തെടുക്കാൻ. കറക്റ്റ് ആ ഷേപ്പ് തന്നെ വേണമെന്നുമില്ല. ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇനി ഈ തുണി പീസ് ചെരുപ്പിൻ്റെ നല്ല സൈഡിൽ ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ടൈറ്റാക്കി മറു സൈഡിലോട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിന് അധികം ഗ്ലൂവിൻ്റെ ആവശ്യമില്ല. നേരത്തെ മുകളിലത്തെ പോർഷൻ ഇളക്കി കൊടുത്തത് കൊണ്ട് തന്നെ ഇതിൽ ഗ്ലൂ ഉണ്ട്. അപ്പോൾ നന്നായി ഒട്ടിക്കിട്ടുകയും ചെയ്യും. ഇനി ഇല്ലാത്ത സൈഡിൽ മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ തുണി പീസുകൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡുകളിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായി ടൈറ്റാക്കി ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി മറു സൈഡിൽ ബാലൻസ് തുണികൾ ഇനിയും നിൽക്കുകയാണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണേ. അപ്പോൾ നീറ്റായിട്ട് കിട്ടും. ഈ ചെരുപ്പുകളുടെ മുകളിലത്തെ പോർഷൻ നേരത്തെ ഇളക്കി മാറ്റി കൊടുത്തില്ലായിരുന്നോ, അതിൻ്റെ ഇതുപോലെ വിരലുകൾ കയറ്റി കൊടുക്കുന്ന സ്റ്റിക്ക് പോലത്തെ പോർഷൻ നമുക്ക് ഇളക്കിയെടുക്കാം. ഈ ചെരുപ്പുകൾക്ക് സ്റ്റിക്കുകൾ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്ന ഹോളുകൾ നേരത്തെ ഉണ്ടായിരുന്നു. തുണി ഒട്ടിച്ചു കൊടുത്തപ്പോൾ ആ ഹോളുകൾ മറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തപ്പോൾ ആ ഹോളായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഹോളിൽ കൂടി ഈ സ്റ്റിക്ക് ഇറക്കി കൊടുത്ത് മറു സൈഡിൽ എടുക്കാം.
ദാ ഇതുപോലെ എടുക്കാം. നേരത്തെ ഇതിൽ തന്നെ ഉള്ളതായത് കൊണ്ട് ഇതിൽ ഗ്ലൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായി ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഒട്ടിക്കിട്ടും. അതുകൊണ്ട് ഇത് ഫിക്സ് ആക്കി കൊടുക്കാൻ നല്ല Easy യാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ നെറ്റിൻ്റെ ഒരു പീസ് തുണിയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ നെറ്റിൻ്റെ തുണി തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള നല്ല ഭംഗിയിലുള്ള ഏത് തുണി എടുത്താലും മതി. ഇനി ഇത് ദാ ഇതുപോലെ കുറച്ച് വീതിക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ചെരുപ്പ് ചെയ്തെടുക്കാൻ 2 പീസുകൾ ഇതുപോലെ വേണം. അപ്പോൾ ഒരു ജോഡി ചെരുപ്പ് ചെയ്തെടുക്കണമെങ്കിൽ 4 പീസുകളാണ് വേണ്ടത്. നമ്മൾ വെച്ച് കൊടുത്ത സ്റ്റിക്കിന് 2 സൈഡിലും റിങ് പോലത്തെ 2 ഹോളുകളുണ്ട്. ഇനി ആ ഹോളിൽ കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ തുണി പീസുകളും ഇതുപോലെ കയറ്റി ഇറക്കിയെടുക്കാം. 2 സൈഡിലും ഇതുപോലെയാണ് തുണി പീസുകൾ ഫിക്സ് ആക്കി കൊടുക്കാനുള്ളത്. നമ്മൾ ഇതുപോലെ ഇറക്കിയെടുക്കുമ്പോൾ 2 ലെയറായിട്ടാണ് കിട്ടുന്നത്. കണ്ടോ, ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ലെന്തിന് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഈ ചെരുപ്പിൻ്റെ മുകളിലത്തെ കേടായ പോർഷൻ ഇളക്കി മാറ്റിയിട്ടില്ലായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ഇതുപോലെ സ്ക്രൂകൾ ഇളക്കിയെടുക്കാം. നിങ്ങളെടുക്കുന്ന ചെരുപ്പിന് സ്ക്രൂകൾ ഇല്ല എങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി ഓരോ സൈഡിലെയും 2 ലെയർ തുണി പീസുകളും ദാ ഇതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ക്രൂ കൊണ്ട് ഫിക്സ് ആക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ മറു സൈഡിലും ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലെയും തുണികൾ സെയിം ഒരേ അളവിന് തന്നെ വരുമ്പോഴായിരിക്കണം സ്ക്രൂകൾ വെച്ച് കൊടുക്കാൻ. സ്ക്രൂകൾ തമ്മിൽ വെച്ച് കൊടുക്കുമ്പോൾ നേർ ഓപ്പോസിറ്റ് ആയിരിക്കണം. രണ്ട് സൈഡിലും അളവിൽ വ്യത്യാസം വന്നാൽ ഒരു ഫിനിഷിംഗ് ചെരുപ്പിന് കിട്ടില്ല. രണ്ട് സൈഡിലും ഓരോ സ്ക്രൂകൾ കയറ്റി കൊടുത്തതിന് ശേഷം ബാലൻസുള്ള തുണി പീസ് ഇതുപോലെ ഉപ്പൂറ്റിയുടെ സൈഡിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ചേർത്ത് വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ സ്ക്രൂ കൊണ്ട് ഇതുപോലെ കയറ്റി കൊടുത്ത് ഫിക്സ് ആക്കുകയോ ചെയ്യണം. ഇനി വിരലുകൾ കയറ്റി കൊടുക്കുന്ന ആ സ്റ്റിക്ക് ഇതുപോലെ അടിയിലോട്ട് അമർത്തി കൊടുത്ത് ഒന്ന് ലെവലാക്കി കൊടുക്കണം. ഇനി ചെരുപ്പിൻ്റെ അടിയിലത്തെ പോർഷൻ ഉണ്ടല്ലോ, അതും ദാ ഇതുപോലെ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് ചെരുപ്പുകളും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കാനുള്ളത്. തുണി മാത്രം കൊണ്ട് Easy ആയിട്ട് ചെയ്തെടുക്കാനും പറ്റുമല്ലോ. ഇനി കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി സ്റ്റോണിൻ്റെ ലേസ് ഇതുപോലെ കുഞ്ഞു പീസായി കട്ട് ചെയ്തതിന് ശേഷം സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ചു കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇളകി പോകത്തൊന്നുമില്ല. നന്നായി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. പൊട്ടിപ്പോയപ്പോൾ കളയാൻ വെച്ചിരുന്ന ചെരുപ്പുകളാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളും ഇതുപോലെ പൊട്ടിയ ചെരുപ്പുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.